നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ ഹൈക്കോടതി നൽകുന്നത് ബോഡി ഷെയ്മിംഗ് ഒരു തരത്തിലും വെച്ചു പൊറുപ്പിക്കാനാവില്ലെന്ന വ്യക്തമായ സന്ദേശം. സ്ത്രീയെ ബാഹ്യരൂപം നോക്കി വിലയിരുത്തിയാൽ അത് അവളെയല്ല മറിച്ച് നിങ്ങളെയാണ് നിർവചിക്കുന്നതെന്ന മോട്ടിവേഷൻ സ്പീക്കർ സ്റ്റീവ് മാറബോളിയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ഉത്തരവ് തുടങ്ങുന്നത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതിയിൽ ആരോപിച്ചിരിക്കുന്ന കുറ്റങ്ങൾ പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുമെന്നാണ് തന്റെ അഭിപ്രായമെന്ന് ജസ്റ്റിസ് പറഞ്ഞു. ബോബി ചെമ്മണ്ണൂർ ദ്വയാർത്ഥ സൂചനയുള്ള വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. FIR വായിക്കുന്ന ഏത് മലയാളിക്കും ബോബി ഉപയോഗിച്ച വാക്കുകൾ ദ്വയാർത്ഥമുള്ളതാണെന്ന് വളരെ എളുപ്പം മനസ്സിലാക്കാം. ജാമ്യ ഹർജിയിൽ ഹണി റോസിന് നടിയെന്നോ ഗായികയെന്നോ സംഗീതജ്ഞയെന്നോ കായിക താരമെന്നോ പ്രൊഫഷണലെന്നോ ഉള്ള അംഗീകാരം സമൂഹത്തിൽ നിന്ന് ലഭിക്കുകയോ അസാധാരണമായ പ്രതിഭയോ ഉള്ളതായി ആരും അവകാശപ്പെടുന്നില്ലെന്ന പരാമർശം പ്രതിഭാഗം നടത്തിയിരുന്നു. ഈ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് കോടതി പ്രതിഭാഗത്തോട് ചോദിച്ചിരുന്നു. സമൂഹത്തിൽ പരാതിക്കാരിക്കുള്ള അംഗീകാരത്തെക്കുറിച്ച് മറ്റു പൗരന്മാരുടെ വക്കാലത്ത് ബോബി ചെമ്മണ്ണൂർ ഏറ്റെടുക്കേണ്ടതില്ലെന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. ഇതേ തുടർന്ന് അഡ്വക്കേറ്റ് B Ramanpillai ജാമ്യ ഹർജിയിലെ ഈ പരാമർശങ്ങൾ പിൻവലിച്ചു. ബോഡി ഷേമിംഗ് സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നല്ലെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. മറ്റൊരാളുടെ ശരീരത്തെക്കുറിച്ച് പരാമർശങ്ങൾ നടത്തുന്നത് ശരിയല്ല. ഇത്തരം പരാമർശങ്ങൾ പൊതുസമൂഹത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞു. ഒരാളുടെ ശരീരത്തെക്കുറിച്ച് തടിച്ചത്, മെലിഞ്ഞത്, പൊക്കം കുറഞ്ഞത്, പൊക്കം കൂടിയത്, വളരെ ഇരുണ്ടത്, വളരെ കറുത്തത് തുടങ്ങിയ പരാമർശങ്ങൾ ഒഴിവാക്കണം. ഇത് ജീവിതമാണ്. നമ്മുടെ ശരീരങ്ങൾ മാറും, മനസ്സും ഹൃദയവും മാറും, പുരുഷന്മാരായാലും സ്ത്രീകളായാലും. കുന്തിദേവി പരാമർശം ദ്വയാർത്ഥമെന്ന് വിലയിരുത്തിയ കോടതി ജാമ്യാപേക്ഷയിലെ സ്ത്രീവിരുദ്ധതയും രൂക്ഷമായി വിമർശിച്ചു. തുടക്കം മുതൽ ഒടുക്കം വരെ മുൾമുനയിൽ നിർത്തിയ ശേഷമാണ് ബോബി ചെമ്മണ്ണൂരിന് ജസ്റ്റിസ് PV Kunhikrishnan ജാമ്യം അനുവദിച്ചത്. ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങൾ വാസ്തവവിരുദ്ധമാണെന്നും കുന്തിദേവി എന്നത് ദ്വയാർത്ഥ പ്രയോഗം അല്ലെന്നുമായിരുന്നു ബോബിയുടെ വാദം. എന്നാൽ ദ്വയാർത്ഥം ഇല്ല എന്ന് പറയാൻ പറ്റില്ലെന്ന് കോടതി വ്യക്തമാക്കി. ബോബി നൽകിയ അഭിമുഖങ്ങളും പ്രസ്താവനകളും പ്രോസിക്യൂഷൻ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. വടക്ക് മുതൽ തെക്ക് വരെ ഓടിത്തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജാമ്യാപേക്ഷയിൽ ഉണ്ടല്ലേ എന്നും കോടതി പരിഹസിച്ചു. ബോബി കയ്യിൽ പിടിച്ചു കറക്കിയപ്പോൾ ഹണി റോസ് എതിർപ്പ് പറഞ്ഞില്ല തുടങ്ങിയ പ്രതിഭാഗത്തിന്റെ വാദത്തിനോട് അതവരുടെ മാന്യത കൊണ്ടാണെന്നും കോടതി പറഞ്ഞു. റിമാൻഡ് തുടരണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചെങ്കിലും എന്തിനാണ് ഇനിയും അതിന്റെ ആവശ്യമെന്ന് കോടതി ചോദിച്ചു. പോലീസ് കസ്റ്റഡി പോലും ചോദിച്ചിട്ടില്ല. സമൂഹത്തിന് സന്ദേശമാകണമെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞപ്പോൾ അത് ഇതിനകം തന്നെ സമൂഹം മനസ്സിലാക്കി കഴിഞ്ഞെന്നും കോടതി പറഞ്ഞു. ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നതിന്റെ പ്രത്യാഘാതം എന്തെന്ന് മനസ്സിലാക്കണമെന്നും കോടതി പറഞ്ഞു. ബോബി ചെമ്മണ്ണൂർ ഇത്തരം പദപ്രയോഗങ്ങൾ ആവർത്തിക്കില്ലെന്ന് എങ്ങനെയാണ് പറയാൻ സാധിക്കുക എന്ന കോടതിയുടെ ചോദ്യത്തിന് സമൂഹ മാധ്യമങ്ങളുടെ കാര്യത്തിൽ താൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കാമെന്ന് അഭിഭാഷകൻ പ്രതികരിച്ചു. തുടർന്നാണ് ജാമ്യം അനുവദിക്കാമെന്ന് കോടതി വ്യക്തമാക്കിയത്. 7 വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കുന്ന കുറ്റങ്ങളെ ചുമത്തപ്പെടുന്നുള്ളൂ എങ്കിൽ മതിയായ കാരണങ്ങളില്ലെങ്കിൽ അറസ്റ്റ് ഒഴിവാക്കണമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ബോബിക്കെതിരെ ചുമത്തിയിരിക്കുന്നത് 3 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ്. ഈ സാഹചര്യത്തിൽ പ്രതിക്ക് ജാമ്യം അനുവദിക്കാവുന്നതാണെന്ന് കോടതി വ്യക്തമാക്കി. അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരാകണം, അന്വേഷണവുമായി സഹകരിക്കണം, സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത്, മറ്റു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടരുത് തുടങ്ങിയ നിബന്ധനകളും ജാമ്യ വ്യവസ്ഥയായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജാമ്യാപേക്ഷ പരിഗണിച്ച ഉടൻ പ്രതിഭാഗം അഭിഭാഷകൻ ജാമ്യം അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ വാസ്തവവിരുദ്ധമാണ്. കയ്യിൽ പിടിച്ചു എന്നതും ലൈംഗിക അധിക്ഷേപം നടത്തിയെന്നതും ശരിയല്ല. ഇപ്പോൾ തന്നെ 6 ദിവസം ജയിലിൽ കഴിഞ്ഞു. പരമാവധി 3 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് ഒരു ദിവസത്തെ റിമാൻഡ് പോലും ആവശ്യമില്ല തുടങ്ങിയ വാദങ്ങളും പ്രതിഭാഗം ഉന്നയിച്ചു. കേസിന്റെ മെറിറ്റിലേക്ക് കടന്നാൽ താൻ അതിനെതിരാണെന്നും അതിനാൽ അക്കാര്യങ്ങൾ വിചാരണയിൽ പറഞ്ഞാൽ മതിയെന്നും കോടതിയും പ്രതികരിച്ചു.